പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരുത്തിപ്പാടത്തിന്റെ അരികിൽ നിന്നാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഉത്തരേന്ത്യൻ മേഖലകളിൽ തണുപ്പ് കാലമായി കഴിഞ്ഞാൽ പരുത്തി കൃഷിയുടെയും കാലമാണ്.
ക്യാമ്പസിന്റെ പുറകുവശത്ത് പൂത്തുലഞ്ഞു നിൽക്കുന്ന പരുത്തിപ്പാടം കണ്ടപ്പോൾ ഏതായാലും ഞാൻ കണ്ട കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് തോന്നി. പരുത്തി കൃഷിയെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്, പറയാം. ലോകവ്യാപകമായി വസ്ത്രങ്ങളുണ്ടാക്കാനുപയോഗിക്കുന്ന പ്രധാനപ്പെട്ട പ്രകൃതിദത്ത നാരാണ് പരുത്തി. ഈ നാരുണ്ടാക്കുന്ന ചെടിയെയും പരുത്തി എന്നു തന്നെയാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഈ ചെടിയുടെ വിത്തിനെ പൊതിഞ്ഞാണ് പഞ്ഞി അഥവാ സെല്ലുലോസ് ഉണ്ടാകുന്നത്. ഈ പഞ്ഞിയെ നൂറ്റാണ് പരുത്തിനൂലും അതിൽ നിന്ന് പിന്നീട് വസ്ത്രവും നെയ്തെടുക്കുന്നത്. ശുദ്ധമായ സെല്ലുലോസാണ് പരുത്തിനൂൽ. ആർബോറിയം, ഹെർബോസിയം എന്നിങ്ങനെ തുടങ്ങിയവയാണ് ഇന്ത്യയിൽ അധികവും കൃഷി ചെയ്ത് വരുന്നത്. ചരിത്രകാലം മുതൽക്കേ പരുത്തി സിന്ധിലും പഞ്ചാബിലും വളർത്തിയിരുന്നു. മോഹൻജൊദാരോയിൽ നിന്നുള്ള ഖനനത്തിൽ ഏഷ്യയിലെ തനതു വർഗത്തിൽപ്പെട്ട പരുത്തിയിൽ നെയ്ത വസ്ത്രാവശിഷ്ടങ്ങൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അത്രമേൽ ഇഴുകിച്ചേർന്ന ബന്ധമുണ്ട് കർഷകന് പരുത്തിയോട്.
ഇത്തരത്തിലുള്ള കൃഷികളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പല സാധനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് തന്നെയാവാം നമ്മളെല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കൃഷികളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടവയാണ്. ഉത്തരേന്ത്യൻ മേഖലകളിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കൃഷികളെ നമ്മൾ പരിചയപ്പെടേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്.